നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒന്ന് രണ്ട് ദിവസമായില്ലേ നമ്മൾ വലിയ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഒരുപാട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, അങ്ങനെ എന്താ വലിയ വീഡിയോ ഇടാത്തത്, ലോങ് വീഡിയോ എന്താ ഇടാത്തതെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഇനി അങ്ങനെ ചോദിച്ചപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി, സത്യമായിട്ട് സന്തോഷമായിട്ടോ. കാരണം ഞാൻ വീഡിയോ ഇടുന്നുണ്ടോ ഇല്ലേന്നൊന്ന് നോക്കും, മൈൻഡ് ചെയ്യുന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതങ്ങനെ ചോദിക്കുമ്പോൾ നമ്മൾ വീഡിയോക്ക് കാത്ത് നിൽക്കുന്നവരുണ്ടെന്നൊക്കെ അറിയുമ്പോൾ അതൊരു പ്രത്യേക ഒരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഒന്നാമത് എന്താ വെച്ചാൽ ഒന്ന് കുറച്ച് തിരക്കുണ്ടായിരുന്നു. തിരക്ക് കുറച്ച് സ്റ്റിച്ച് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ പെരുന്നാളൊക്കെ വരില്ലേ, അപ്പോൾ അടുത്തുള്ള വീട്ടിൽ നിന്നും അപ്പുറത്തും ഇപ്പുറത്തു നിന്നൊക്കെ ആയിട്ട് കുറച്ച് തയ്ക്കാൻ നൈറ്റി പെരുന്നാൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഓരോരോ തിരക്കിലായി പോയി. അപ്പം ആ വീഡിയോ നമ്മുടെ വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്യാനും കഴിഞ്ഞില്ല. അപ്പോൾ ആ വീഡിയോസൊക്കെ ഞാനിങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയുള്ള ഓരോരോ ചുറ്റുവട്ടങ്ങളായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ എഴുന്നേറ്റിട്ടും ഞാൻ ഉറങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. വേഗം നമ്മുടെ കിച്ചണിലെ പരിപാടികളൊക്കെ, ആ പാത്രം കഴുകുക, അങ്ങനെയുള്ള പരിപാടികളൊക്കെ തീർത്തിട്ട് ഞാൻ വേഗം മുകളിൽ പോയിട്ട്, കാരണം രാവിലെ ആ ഒരു 6 മണി 7 മണിക്ക് പോയാലേ നമ്മുടെ തൈക്കലൊക്കെ നടക്കുള്ളൂ. കാരണം ഭയങ്കര ചൂടാണ്. ഒരു 9 മണി 10 മണിയോട് കൂടി നമ്മൾ മുകളിലങ്ങോട്ട് ചൂട് വരും കേട്ടോ. അപ്പോൾ അത് പോക്കിന് ഞാൻ അവിടുത്തെ ചുറ്റുവട്ടങ്ങളൊക്കെ തീർത്തിട്ട് അങ്ങോട്ട് പോരും കേട്ടോ, തൈക്കലൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു സമയത്ത് അങ്ങോട്ട് പോവും. അത് കഴിഞ്ഞ് വന്നാൽ പിന്നെ നമ്മുടെ താഴത്തുള്ള പണികൾ തുടങ്ങുമല്ലോ. അപ്പോൾ ഇന്ന് ഇതാ നമ്മൾ മുറ്റമൊക്കെ അടിച്ചു വാരി, അകടിച്ചു വാരി തുടച്ചു. പിന്നെ എന്താ പറയുക, അലക്കാനുള്ളത് അവിടെ വാഷിംഗ് മെഷീനിൽ അങ്ങനെ കറങ്ങുന്നുണ്ട്. ഉണങ്ങിയതൊക്കെ എടുത്ത്, ഇന്നലെയൊക്കെ തോരട്ടതൊക്കെ ഉണങ്ങിയതെടുത്ത് മടക്കി വെക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള നമ്മുടെ ഓരോരോ പണികളാട്ടോ. അപ്പോൾ അങ്ങനത്തെ പണികളിങ്ങനെ എടുത്തുകൊണ്ട് നിൽക്കുമ്പോഴാണ് രാവിലെ കുറച്ച് പച്ചക്കറികളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഹസ്ബൻഡ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കുക. നമ്മുടെ സ്ഥിരം പരിപാടി തന്നെ വേണ്ടി ഇതൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയുന്നതായിരിക്കില്ലേ, എല്ലാവരും പരിപാടി ഇതൊക്കെ തന്നെയല്ലേ. അപ്പം എന്താ നമുക്കിന്ന് ഉള്ളി പച്ചക്കറികളാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ, ഓയിൽ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഫ്രൂട്ട്സായിട്ട് വത്തക്കയാണ്, വത്തക്കന് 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 എപ്പോഴും വത്തക്ക തന്നെയാണ് കേട്ടോ ഇവിടെ. കാരണം മൂപ്പർക്ക് വത്തക്ക കഴിച്ചാൽ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പൈനാപ്പിൾ കഴിച്ചാലും അമ്മ വേറെ ഫ്രൂട്ട്സൊക്കെ കഴിക്കുമ്പോൾ എന്തോ ഒരു നെഞ്ചരിച്ചിൽ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അധികം വത്തക്ക തന്നെയാണ് കൊണ്ടുവരല്. പിന്നെ കൂടുതൽ വെള്ളം ഉള്ള ഒരു ഫ്രൂട്ടാണല്ലോ ഈ വത്തക്ക എന്ന് പറയുന്നത്. അപ്പോൾ അത് തന്നെയാണ് അധികം കൊണ്ടുവരിക. പിന്നെ ഇപ്പോൾ ജ്യൂസൊന്നും ഇവിടെ അടിക്കാറേ ഇല്ല. ഒന്നാമത് പിന്നെ നമ്മൾ വെയിറ്റ് ലോസിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ വെയിറ്റ് നോക്കിയിട്ടില്ല കേട്ടോ. വെയിറ്റ് നോക്കാത്തതുകൊണ്ടാണ് ഞാനത് അപ്ഡേറ്റ് ആക്കാത്തത്. കാരണം എന്താ പറയുക, അന്ന് നമ്മൾ പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വെയിറ്റ് കൂടുതൽ കണ്ടതിന് ശേഷം പിന്നെ ഞാൻ ആ സംഭവത്തെ നമുക്ക് നോക്കിയിട്ടില്ല. എന്നാലും ഞാൻ അത്യാവശ്യം നല്ല സ്ട്രിക്റ്റിൽ തന്നെയാണ് കേട്ടോ ഡയറ്റ്, ഒരു ഡയറ്റൊക്കെ ആയിട്ട് തന്നെ ഇങ്ങനെ പോണത്. ഞാൻ പുലർച്ചെ അങ്ങനെ ഒന്നും കഴിക്കാറില്ല, വെള്ളമൊക്കെ കുടിച്ച് അങ്ങനെ പോവും. പിന്നെ രാത്രി നമ്മൾ കഴിക്കാന്ന് പറഞ്ഞാൽ ജ്യൂസൊന്നും ഇല്ലാത്തതുകൊണ്ട് മധുരം അങ്ങനത്തെ സംഭവങ്ങളൊന്നും നമുക്ക് ഉള്ളിലേക്ക് ചെല്ലുന്നില്ല. ആകെ നമ്മൾ ഉണ്ടാക്കുന്ന ഫുഡ് എന്ന് പറഞ്ഞാൽ ഞാൻ എന്നാലും മുട്ട, അല്ലെങ്കിൽ ഫ്രൂട്ട്സ്, ഇങ്ങനെയൊക്കെ തന്നെയാണ് പോണത് കേട്ടോ. അപ്പോൾ അല്ലാതെ അങ്ങനെ വലിച്ചു വാരി കഴിക്കണമൊന്നുമില്ല. അപ്പോൾ നോക്കണം നോക്കണം എന്ന് വിചാരിക്കും. ഞാൻ സത്യം പറഞ്ഞാൽ ഇന്ന് നോക്കണം വിചാരിച്ചിട്ടുണ്ടായിരുന്നു, ഇന്ന് വൈകുന്നേരം നോക്കണം വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ പണികളൊക്കെ തീർന്ന ആ ഒരു പിന്നെ ഭയങ്കര ഇടിയും മഴയായിരുന്നു ഉച്ചയ്ക്ക് ശേഷം. ഇതാ ഇപ്പം തന്നെ കണ്ടോ, നല്ല പുറത്തിങ്ങനെ നല്ല കാറ്റും ഇതൊക്കെ വീശുന്നുണ്ട് കേട്ടോ. ആകെ അകത്തേക്കൊക്കെ വെളിച്ചൊന്നുമില്ല, ഒരു ആകെ ഇരുട്ടായി വരുന്നുണ്ട്. അപ്പം ഉച്ചയ്ക്ക് ശേഷം ഇന്ന് ഇവിടെയൊക്കെ നല്ല മഴയായിരുന്നു. ആ മഴ എന്നുള്ളത് പോട്ടെ, ഇടി പൊട്ടിയിട്ടാണ് ആ നിൽക്കാൻ പറ്റുന്നത്. കറണ്ട് പോവുക വരിക പോവുക വരിക ഈ സംഭവമാണ് കേട്ടോ. ഇവിടെ എവിടെയെങ്കിലും ഒന്നൊരു ഇടി പൊട്ടിയാൽ മതിയല്ലോ, നിന്നെ കറണ്ടിൻ്റെ അവസ്ഥയൊക്കെ ഒരു ഉദാ തന്നെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ പിന്നെ തിരക്ക് പിടിച്ച് വീട്ടിൽ നമ്മളെ പണികളൊക്കെ എന്താ പറയുക, ഫുഡ് ഉണ്ടാക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ നോമ്പ് തുറക്കാൻ നേരം ഞാൻ വെയിറ്റ് നോക്കണം വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആ ഒരു തിരക്കിൽ അങ്ങോട്ട് മറന്നതാണ് കേട്ടോ. നാളെ എന്തായാലും മറക്കാതെ നോക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. നീനൂട്ടിനോട് ഞാൻ പറഞ്ഞിട്ട് ഒരു 6 മണിയാകുമ്പോൾ ഉമ്മച്ചിനെ ഓർമ്മ ആക്കണം എന്തായാലും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് നാളെ എന്തായാലും ഒന്ന് നോക്കിയിട്ട് ഞാൻ എത്ര ഇനി കൂടുകയാണെങ്കിലും കുറയാണെങ്കിലും നമുക്ക് കാണിക്കാം. കൂടുകയാണെങ്കിൽ ആരും എന്നെ കളിയാക്കരുതേ എന്ന് ഞാൻ ആദ്യം തന്നെ ഒരു ഇത് വാങ്ങണം കേട്ടോ, ആരും കളിയാക്കരുതേ. അപ്പം അങ്ങനെ നമ്മുടെ പണികളൊക്കെ അതാ ചിക്കനാണ് കേട്ടോ. ഒന്ന് ചിക്കന് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗം അതൊക്കെ ഒന്ന് കഴുകി ഊറ്റി വെച്ചു. ഇതിപ്പോൾ രാവിലെ ഇപ്പോൾ ഒരു ഏകദേശം ഒരു 12 മണി ആ ഒരു സമയമൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റൊക്കെ ഉണ്ടാക്കി വെച്ചതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് ഉണ്ടാക്കി വെച്ചു. എന്താ പറയുക, മഴ ഇങ്ങനെ വരുന്നത് കണ്ടപ്പോൾ കറണ്ട് പോയാലോ എന്നുള്ളൊരു പേടി കൊണ്ട് വേഗം വേഗം റെഡിയാക്കി വെക്കണം കേട്ടോ. അതേപോലെ ഫ്ലാസ്കിലേക്ക് പാരാനുള്ള വെള്ളമൊക്കെ ഇങ്ങനെ അത് അങ്ങനെ സെറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ കറണ്ട് മേലുള്ള പണിയൊക്കെ അങ്ങട് തീർന്നാൽ പിന്നെ പ്രശ്നമില്ലല്ലോ. പിന്നെ നമുക്കിന്ന് വൈകുന്നേരത്തെ ഫുഡ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇഡ്ഡലിയാണ് കേട്ടോ ഉണ്ടാക്കണത്. മക്കൾ 2 ദിവസമായി ഇഡ്ഡലി ഉണ്ടാക്കുമോ ഇഡ്ഡലി ഉണ്ടാക്കുമോ എന്ന് ചോദിക്കണേ. അപ്പോൾ ഞാൻ ഇന്നുണ്ടായിരുന്നു പച്ചരി ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഹസ്ബൻഡിന് ഇടയ്ക്കൊരു പലിശക്ക് ചോറ് കഴിക്കാനൊരാഗ്രഹം വരില്ല. അങ്ങനെ ചോറ് വെക്കുമ്പോൾ അമ്മ ബാക്കിയുള്ള ചോറ് ഞാൻ അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കരുതി അതൊന്ന് അടിച്ചിട്ട് അങ്ങനെ ഇഡ്ഡലിക്ക് മാവ് അരക്കാമെന്ന്. അപ്പോൾ ഇന്നലെ രാത്രി ഞാൻ ഇന്നലെ കിടക്കാൻ നേരം ഒരു 11 11:30-ക്കാണ് ഞാൻ അരി വെള്ളത്തിലിട്ടത്. പിന്നെ പുലർച്ചെ ഞാൻ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി എഴുന്നേൽക്കുമല്ലോ, അത്താഴം കഴിക്കാൻ എഴുന്നേറ്റപ്പോൾ ആ ടൈമിൽ ഒരു 6 മണി ആ ഒരു സമയത്താണ് കേട്ടോ മാവ് അരച്ച് വെച്ചത്. അപ്പോൾ അതവിടെ അരച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇന്ന് വലിയ തിരക്കില്ല കേട്ടോ. ഇഡ്ഡലിയൊക്കെ ആകുമ്പോൾ ആ നേരെ ഒരു 5:30 6 മണിക്ക് നമുക്ക് ചുട്ടാൽ മതിയല്ലോ. അപ്പോൾ ചിക്കൻ കൊണ്ടുവന്നുകൊണ്ട് ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന് കരുതി. പിന്നെ എന്തെങ്കിലും ഒരു നമുക്ക് ഒരു സ്നാക്സ് ഇതല്ലാത്ത എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടാക്കണമല്ലോ. അപ്പോൾ എന്താണെന്നൊന്നും തീരുമാനിച്ചിട്ടില്ല സത്യം പറഞ്ഞാൽ ഈ നേരമൊന്നും. പിന്നെ ലാസ്റ്റ് ഒരു 5 മണിയൊക്കെ ആയപ്പോഴാണ് ഞാൻ കരുതി പാലൊക്കെ ഉണ്ടാക്കാമെന്ന് കരുതി. അങ്ങനെ പാലൊക്കെയാണ് ഇന്ന് നമ്മൾ സ്നാക്സായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാനിതൊക്കെ ഇങ്ങനെ ആക്കുമ്പോൾ അപ്പോൾ ഉള്ളിയൊക്കെ അരിയണത് പിന്നെ ഞാൻ ഉള്ളിയൊക്കെ ചതക്കി വെച്ച് പിന്നെ വീണ്ടും ഒന്ന് ജസ്റ്റ് കുറച്ച് നേരം പോയി കിടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഒരു 3 മണിയൊക്കെ ആയപ്പോൾ വന്നിട്ടാണ് പിന്നെ ഉള്ളിയൊക്കെ അരിയണത് കേട്ടോ. അപ്പോഴാണ് പുറത്ത് കണ്ടോ നല്ല കാറ്റും മഴയൊക്കെ കണ്ടപ്പോൾ എനിക്ക് അടുക്കളയിൽ നിൽക്കാൻ കഴിയില്ല കേട്ടോ. ഒന്ന് മുൻഭാഗത്തൊക്കെ ഒന്ന് പോയി മഴയൊക്കെ ഒന്ന് കാണാനൊരു കൊതി. അതിന് മാത്രം പറയാനുള്ള മഴയൊന്നുമില്ല കേട്ടോ. കണ്ടോ ഒന്ന് പാറ്റുന്നേ ഉള്ളൂ. പിന്നെ ഞങ്ങളുടെ മുന്നിലാണെങ്കിൽ ആ ഷീറ്റിട്ടതുകൊണ്ട് ഞങ്ങളെ മുറ്റത്ത് മഴ പെയ്താലും അറിയില്ല കേട്ടോ. ഞാൻ എപ്പോഴും പറയാം, ആ ഒരു ഷീറ്റിട്ടുള്ളതുകൊണ്ട് മഴേൻ്റെ ആ ഒരു സംഭവം നമുക്കറിയില്ല എന്നൊക്കെ പറയും. നല്ലോണം അങ്ങോട്ട് കുത്തിയൊലിച്ച് പെയ്താലേ നമ്മുടെ മുറ്റത്തേക്ക് അങ്ങോട്ട് വരുള്ളൂ കേട്ടോ. പിന്നെ കാറ്റൊക്കെ അങ്ങോട്ട് അടിക്കുമ്പോൾ ആ മഴ അങ്ങോട്ട് വീശി അങ്ങനെയൊക്കെ വെള്ളം വരുള്ളൂ. അല്ലെങ്കിൽ അത് അവിടെ കണ്ടോ അപ്പുറത്ത് റോഡിലാണ് വെള്ളമുള്ളത്. എന്നാലും ഞാൻ അങ്ങോട്ട് അങ്ങനെ നോക്കിയിരുന്ന് നല്ല തണുപ്പുണ്ടായിരുന്നു, നല്ല തണുത്ത കാറ്റുണ്ടായിരുന്നു. ആദ്യത്തെ മഴയെന്ന് പറയാൻ പറ്റില്ല, കാരണം ഇന്നലെയും മിനിയാന്നൊക്കെ രാത്രിയാണ് പെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതുകൊണ്ട് അങ്ങനെ നമ്മൾക്ക് പുറത്ത് പോയി നിന്ന് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് ഞാനത് കണ്ട് ആസ്വദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വലിയ തിരക്കും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പണികളൊന്നും വലിയ തിരക്കുമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ കുറച്ച് നേരം അവിടെ ഇരുന്ന് അങ്ങോട്ടും ഓരോ നോക്കി അങ്ങനെ ഇരുന്നു കേട്ടോ. നല്ല നല്ല തണുത്ത കാറ്റിങ്ങ് വീശുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ അങ്ങനെ കുറച്ച് നേരം ഇരുന്നു. അവിടെ ഇതാ ഇതുമും നീനും ഭയങ്കര പഠിപ്പിലാണ് കേട്ടോ. ഇതുമുന് എക്സാമാണ്, നാളെ 19-ാം തീയതി എക്സാമാണ്. അപ്പം അവളെ പഠിപ്പിക്കുക എന്നുള്ളൊരു പിന്നെ സംഭവത്തിലാണ് ഈ നീനുട്ടീനെ ഏൽപ്പിച്ചതാണ്. കാരണം ഇവിടെ അടുത്തൊക്കെ ട്യൂഷനൊക്കെ ഉണ്ട്. ട്യൂഷനുള്ളത് തന്നെ ഇപ്പോൾ 10ാം ക്ലാസ് +2 കഴിഞ്ഞ കുട്ടികളാണ് കേട്ടോ പഠിപ്പിക്കണത്. അപ്പോൾ നമ്മളെ പെരയിൽ ഇപ്പോൾ നീനുട്ടി അവിടെ ഓൾറെഡി +2 ഒക്കെ കഴിഞ്ഞിരിക്കുന്ന ഒരാളുണ്ടാകുമ്പോൾ നമ്മളിപ്പോൾ പുറത്ത് പോയി പഠിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ എന്താ പറയുക, ഇത് മുന്നേ ഒരു മാസം പഠിപ്പിച്ച് എക്സാമിന് പ്രിപ്പയർ ചെയ്താൽ എനിക്ക് എന്തായാലും ഒരു ട്യൂഷൻ ഫീ തരും എന്നൊക്കെ പറഞ്ഞാൽ അവളെയും ഒന്ന് മൂട്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നല്ല നല്ല രീതിയിൽ അങ്ങനെ പഠിപ്പ് മുന്നോട്ട് പോകുന്നുണ്ട്. ഇതുവരെ വലിയ കുഴപ്പമൊന്നുമില്ലാതെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരവിടെ അങ്ങനെ തകൃതിയായിട്ട് പണി പഠിപ്പിക്കൽ നടക്കുന്നുണ്ട്. ഞാൻ പിന്നെ കുറച്ച് നേരം ഇങ്ങനെ അവിടെ മുന്നിലൊക്കെ ഇരുന്നിട്ട് വീണ്ടും കിച്ചണിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഉള്ളിയൊക്കെ തൊലിച്ച് വെച്ച ഉള്ളിയൊക്കെ അരിയുക, പിന്നെ എന്താ പറയുക ചിക്കൻ കറിക്കുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കാൻ കേട്ടോ. പിന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റൊക്കെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് അതവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ വേഗം ചിക്കൻ കറി ഉണ്ടാക്കാം കേട്ടോ. ആ ചിക്കൻ കറിക്കുള്ള ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വെളിച്ചെണ്ണയാണ് ഇപ്പോൾ ഒഴിച്ചത്. അതിലേക്ക് ഇച്ചിരി ഉലുവ ഇട്ട് കൊടുത്തു. ഉലുവ ഇട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ മൂത്ത് വന്നപ്പോഴാണ് ഞാൻ ആ ഉള്ളി ഇട്ട് കൊടുക്കണത് കേട്ടോ. അത് ഉള്ളി ഇട്ടിട്ട് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. വാട്ടിയിട്ട് അത് നന്നായിട്ട് വാടി വരുമ്പോൾ അതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കുക, പിന്നെ തക്കാളി ഇട്ട് കൊടുക്കുക. അങ്ങനെ നമ്മുടെ സ്ഥിരം സംഭവങ്ങളൊക്കെ തന്നെയാണ്. വെറൈറ്റി ആയിട്ടൊന്നും ഞാൻ ചെയ്യണില്ല. സാധാ ചിക്കൻ കറിയാണ് കേട്ടോ. അതാണെങ്കിൽ ഇന്ന് എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു അധികം തേങ്ങ അരക്കരുത്. പിന്നെ ഇന്നിപ്പോൾ ഒരുപാട് നിബന്ധന ഉണ്ടായിരുന്നല്ലോ, തേങ്ങ അരക്കണ്ട, തേങ്ങാപ്പാൽ പാരണ്ട, പിന്നെ വെള്ളം പോലെ മതി, നീട്ടി ഉണ്ടാക്കിയാൽ മതി, കുറുന്നനെ ഉണ്ടാക്കരുത്, അങ്ങനെ എന്തൊക്കെയോ നിബന്ധനകളൊക്കെ പറഞ്ഞു കണ്ടാൽ പോയത്. അതുകൊണ്ട് തന്നെ ഞാൻ നീട്ടി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. എന്നാലും വലിയുള്ളി ഇടുമ്പോൾ കുറച്ചൊരു മുഴുപ്പുണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ 2-3 വലിയുള്ളി ഇട്ടിട്ടുണ്ട്. പിന്നെ തക്കാളിയൊക്കെ ഇട്ടിട്ട്, എനിക്ക് തക്കാളീൻ്റെയൊക്കെ ആ പുളി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ എനിക്ക് കറി എന്ന് പറയുമ്പോൾ ഒരു കുറുന്നനുള്ള ആ ഒരു കറിയായിട്ട് എനിക്കിഷ്ടം. പത്തിരിക്കാണെങ്കിലും ഇഡലിയൊക്കെ ആണെങ്കിലും ഒരു കുറുന്നനെ കറി ഉണ്ടല്ലോ, അതാണ് എനിക്കിഷ്ടം കേട്ടോ. പക്ഷേ മൂപ്പർക്ക് ഇങ്ങനെ വെള്ളം പോലെ ഉണ്ടല്ലോ, അങ്ങനെയാണ് ഇഷ്ടം. ഞാൻ എന്നാലും ഇടയ്ക്കൊരു തേങ്ങാപ്പാലോ അല്ലെങ്കിൽ തേങ്ങ അരച്ചൊക്കെ പാരാറുണ്ട്. പക്ഷേ അത് അങ്ങ് മൂപ്പർക്ക് വലിയ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ എന്തായാലും ഒന്ന് നീട്ടിക്കറി ഉണ്ടാക്കാം, ഇന്ന് മൂപ്പരായിട്ട് ഇഷ്ടമായിക്കോട്ടെ എന്ന് കരുതി നന്നായിട്ട് വെള്ളമൊക്കെ പാർന്ന് ഈ ഒരു ലെവലിൽ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒക്കെ എല്ലാ സംഭവങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് ഞാൻ മല്ലിപ്പൊടിയൊക്കെ ഒരുപാട് ഇട്ടിട്ടുണ്ട്. കാരണം കുറച്ചൊരു പാരുമ്പോൾ ഒരു കുറുന്നനെ വേണ്ടേ, ബസ്സിൽ നിന്ന് അങ്ങോട്ട് ഒലിച്ച് പോകാൻ പറ്റില്ലല്ലോ. അത് വിചാരിച്ചിട്ട് കുറച്ചൊക്കെ മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ട് തിളപ്പിച്ച് സെറ്റാക്കുന്നുണ്ട്. അപ്പോൾ അതവിടെ കിടന്ന് വേവട്ടെ അല്ലേ. എന്നിട്ട് പിന്നെ നമ്മൾക്ക് ഇഡ്ഡലിയല്ലേ ഉണ്ടാക്കാനുള്ളൂ. അതുകൊണ്ട് ഞാൻ പിന്നെ നമ്മുടെ കിച്ചൺ ആ ഭാഗങ്ങളൊക്കെ കണ്ട് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയിട്ടു. കാരണം എന്താ പറയുക, പത്തിരിയൊക്കെ ആകുമ്പോഴാണ് പണികൾ കൂടുക. പത്തിരി അല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ആ അവിടെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കാമെന്ന് കരുതി. പിന്നെ കുറച്ച് നേരം അവിടെയും ഇവിടെയൊക്കെ പോയി കുറച്ച് നേരം ഓലെടുത്ത് നീനും ഇതുമൊക്കെ പഠിക്കുന്നിടത്തൊക്കെ പോയി ഇരിക്കും. എന്നിട്ട് വീണ്ടും വരും. അങ്ങനെയൊക്കെയാണ് കേട്ടോ ഞാൻ ഇന്നത്തെ പരിപാടി. കാരണം 3 മണി 3:30 ആകുമ്പോൾ എനിക്ക് കിച്ചണിക്ക് കയറാൻ ഞാൻ ഒരു ടെൻഷനാട്ടോ. കാരണം നമ്മൾ എന്താ പറയുക, ഫുഡാവൂലേ എന്നുള്ള ടെൻഷൻ ഉണ്ടാവില്ല. അതുകൊണ്ട് അങ്ങോട്ട് കിച്ചണിക്ക് കയറിയതാണ്. പക്ഷേ ഇഡ്ഡലി ആയതുകൊണ്ട് തന്നെ നമുക്ക് ആ കുറച്ച് നേരം കൂടി കഴിഞ്ഞിട്ടൊക്കെ കയറിയാൽ മതിയായിരുന്നു. എന്തായാലും നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അവിടെ കറി വേവുന്നുണ്ട്. ഇനി നമുക്ക് പാലൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ പാലൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പഴം കൊണ്ടുവരാൻ ഇതുമുനെ പറഞ്ഞയച്ചിട്ടുണ്ട് കേട്ടോ, ഇതിൻ്റെ ഓള് പഠിക്കുന്നതിൻ്റെ ഇടയിൽ. പിന്നെ എന്താ ഞാൻ ദോശ മാവ് ഇഡ്ഡലി മാവുക്ക് ഉപ്പൊക്കെ ഇട്ടൊന്ന് വെളിച്ചെണ്ണ ഉപ്പൊക്കെ ഇട്ടൊന്ന് സെറ്റാക്കാമെന്ന് കരുതി. അത് അവിടെ ആക്കിയിട്ടൊരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ചുട്ടെടുക്കാമെന്ന് കരുതി. അപ്പോൾ ഇച്ചിരി ഉപ്പും കുറച്ച് വെളിച്ചെണ്ണ ഞാൻ പാരാറുണ്ട് കേട്ടോ. അങ്ങനെ വെളിച്ചെണ്ണ പാരാറുണ്ടോ നിങ്ങൾക്കറിയില്ല. ഞാനങ്ങനെ കുറച്ച് അതിലേക്ക് ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ ഇഡ്ഡലി മാവ്. ഇനി ഇതുപോലെ ഞാനൊരു 10-15 മിനിറ്റ് വെച്ചതിന് ശേഷമാണ് ചുട്ടെടുക്കാറ്. അങ്ങനെ ഇതാ നന്നായിട്ട് കുഴച്ച് സെറ്റാക്കി ഇതാ വെക്കുന്നുണ്ട്. അപ്പോൾ ഇതും ഇതാ പഴമൊക്കെ കൊണ്ടുവന്നിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പുറത്ത് നല്ല മഴയൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് പെയ്യുന്നുണ്ട്. അധികം പിന്നെ കടയിലേക്ക് പോകാൻ പറ്റാത്ത രീതിയിലൊന്നും പെയ്യുന്നില്ല കേട്ടോ, കുറച്ച് പെയ്യുന്നുള്ളൂ. ഏതായാലും അവൾ കുടയൊന്നും എടുത്തില്ല, ഒറ്റ അങ്ങനെ പോയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ തല നല്ലോണം തോർത്തിക്കളാന്നൊക്കെ ഞാൻ പറഞ്ഞിട്ട് കേട്ടിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, അടുത്തത് പാലൊക്കെ ഉണ്ടാക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇഡ്ഡലി ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ പ്ലാനുകൾ. അപ്പോൾ നിങ്ങൾ എന്താ ഉണ്ടാക്കാറെന്നൊന്നും കമൻറ്റ് ചെയ്യണേന്ന് പറഞ്ഞാൽ ആരും ഒന്നും കമൻറ്റ് ചെയ്യുന്നില്ല കേട്ടോ, എന്തൊക്കെയാണ് ഫുഡ് ഉണ്ടാക്കാറെന്നൊക്കെ. അപ്പോൾ കമൻറ്റ് ചെയ്യണേ, നമ്മൾ നോമ്പ് തുറക്കാൻ എന്തൊക്കെ ഉണ്ടാക്കലെന്നൊക്കെ കമൻറ്റ് ചെയ്യുമെന്ന് വിചാരിക്കണു. പിന്നെ ഇതാ നമ്മൾ പഴം ചെറുതാക്കി അരിഞ്ഞിട്ട് വാട്ടുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ കരുതി ഇന്ന് മുട്ട കഴിക്കുന്നില്ല, ഇന്ന് നമുക്ക് പാലൊക്കെ കഴിക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. കുറച്ച് കൂടുതൽ 3 പഴമുണ്ട്. 3 പഴം എടുത്തിട്ട് ഇങ്ങനെ ചെറുതാക്കി അരിഞ്ഞിട്ട് ഇതാ നമ്മൾ സാബുനരി വെള്ളത്തിലിട്ടിട്ടുണ്ട്. അതും കുറച്ച് വെള്ളം പാർന്ന് ഇച്ചിരി ഉപ്പിട്ട് ഇച്ചിരി പഞ്ചാര ഇട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വേറൊന്നും കഴിക്കണ്ടെന്ന് നമുക്ക് പാലൊക്കെ ഉണ്ടാക്കാമെന്ന് കരുതി അത് കഴിക്കാമെന്ന് കരുതിയിട്ടാണ് കുറച്ച് കൂടുതൽ തന്നെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കേട്ടോ, കറണ്ട് പോയി, കറണ്ട് പോവുക വരിക പോവുക വരിക എന്നുള്ള സംഭവമാണ്. ഇതിപ്പോൾ ഞാൻ ഫോണിൻ്റെ വെളിച്ചത്തിലാണ് പിന്നെ ഉണ്ടാക്കുന്നത് കേട്ടോ. ഇവിടെ ആണെങ്കിൽ കറണ്ട് പോയാൽ പുറത്തത്തെ വെളിച്ചം ഒരു തുള്ളി പോലും അകത്ത് വരില്ല കേട്ടോ. കാരണം ചുറ്റുഭാഗം ഷീറ്റിട്ടതുകൊണ്ട് നല്ല ബുദ്ധിമുട്ടാണ്. ഒരു വെളിച്ചം ഉള്ളിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ നല്ല പാടാട്ടോ. അപ്പോൾ ഞാനവിടെ ഫോണത് അവിടെ ഫ്ലാഷ് ലൈറ്റ് ഇവിടെ ഓണാക്കിയിട്ട് ആണ് ഞാൻ പിന്നെ കിച്ചണിൽ പരിപാടികളൊക്കെ ചെയ്യുന്നത്. ആകെ ഇരുട്ടാണ് കണ്ടോ, ഇവിടെയൊക്കെ നോക്കുക ആകെ ഇരുട്ടാണ് കേട്ടോ. ഇതുമാണ് അവിടെ നിൽക്കുന്നത്. അങ്ങനെ ഇതാ ഇഡ്ഡലി നമ്മൾ പാർന്ന് അവിടെ വെച്ചിട്ടുണ്ട്. പാലൊക്കെ സെറ്റായിട്ടുണ്ട്. സമയം ഏകദേശം ഒരു 5:30 കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കറണ്ട് വരുന്ന വരെ വെയിറ്റ് ചെയ്യാനൊന്നും സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെ ലൈറ്റൊക്കെ ഓണാക്കി ചെയ്യണത് കേട്ടോ. ഏതായാലും അതൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് വരുന്നുണ്ട് പോകുന്നുണ്ട് വരുന്നുണ്ട് പോകുന്നുണ്ട്. ആ ഒരു അവസ്ഥയിലാണ് നമ്മുടെ ഇഡ്ഡലി അവിടെ കിടന്ന് വേവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് കാര്യമായിട്ട് നീനൂട്ടിക്കാണ് ഇഡ്ഡലിൻ്റെ മണം കേട്ടപ്പോക്കിന് അവൾ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇഡ്ഡലിയാണോ ഇഡ്ഡലിയാണോ എന്നൊക്കെ ചോദിച്ചിട്ട് വരുന്നുണ്ട്. പിന്നെ പാലൊക്കെ അതേപോലെ തന്നെ ഇതുമൂനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പാലൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇട്ട്, മുന്തിരി ഇട്ടിട്ടില്ല, മുന്തിരി ഞാൻ അധികം ഇടാറില്ല. അണ്ടിപ്പരിപ്പ് ഇട്ട് നെയ്യിലൊക്കെ വാട്ടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് അധികം കാണാത്തത് കൊണ്ടാണ് കേട്ടോ. അങ്ങനെ അതാ നമ്മുടെ ഇഡ്ഡലി വന്നു. ഇനി അതൊക്കെ പാത്രത്തിലാക്കി. പിന്നെ ഫ്രൂട്ട്സൊക്കെ ഒന്ന് കട്ട് ചെയ്ത് അപ്പോഴേക്കും ഇതും മേലൊക്കെ കഴുകി വന്നിട്ടുണ്ട്. അവൾ ഒന്നരാടാട്ടോ കുളിക്കുക. എന്ന് കുളിച്ചാൽ പട്ടുസാരി പോലെയാണ്, അപ്പോൾ കേടരുള്ളൂ. എന്തെങ്കിലുമൊക്കെ പനിയോ ചുമയോ കഫക്കെട്ടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ആ ചെറുപ്പം മുതലേ അവൾക്ക് കഫക്കെട്ടിൻ്റെ ഒരാളാണ്, എപ്പോഴും കഫക്കെട്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അന്ന് മുതലേ ഞാനൊരു ഒന്നരാട കുളി ശീലാക്കിയതാണ് കേട്ടോ. പിന്നെ അതിപ്പോൾ ഐറൂസാണെങ്കിലും ഒന്നരാടാണ് കേട്ടോ കുളിക്കൽ. എനിക്ക് പേടിയാണ് മക്കളിങ്ങനെ എന്ന് കുളിക്കുമ്പോഴേക്കും എന്തെങ്കിലും ജലദോഷമോ പനിയോ ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ ഒന്നരാടം അങ്ങോട്ട് കുളിപ്പിക്കുകയുള്ളൂ. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെയാണ് ഇപ്പോഴും ഇതും കേട്ടോ. ഇന്നലെ നന്നാക്കി കുളിച്ചതായിരുന്നു. ഇന്നിപ്പോൾ ഞാൻ ഇന്ന് മേലൊക്കെ കഴുകി അത് അവിടെ വന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. വിശക്കുന്നുണ്ട് വിശക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അവളിന്ന് നോമ്പ് പറ്റിയപ്പോൾ എന്ന് നോമ്പ് തുറക്കാറുണ്ട് കേട്ടോ. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ കറക്റ്റ് ഫുള്ള് നോമ്പ് നോറ്റാൽ പിന്നെ രാവിലെ മുതൽ വൈകുന്നേരം വരെ പൊട്ടിക്കാതെ നോമ്പ് നോറ്റ് എല്ലാ വക്തും നിസ്കരിച്ച് കഴിഞ്ഞാൽ 10 രൂപ തരാമെന്ന് ഉളപ്പിച്ച് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ 10 രൂപ വാങ്ങാനുള്ളൊരു വാശിയിലുള്ള നോമ്പാണ് അവൾ നോൽക്കുന്നത് കേട്ടോ. എന്നും പൊലിച്ചൊക്കെ എണീറ്റ് കാണ്ട് ചോറൊക്കെ കഴിച്ച് നീയത്തൊക്കെ വെച്ച് നോമ്പ് നോൽക്കും. എന്നിട്ട് എന്താ പറയുക, മഗ്‌രിബ് നിസ്കരിച്ച് ശേഷം നിസ്കരിച്ചിട്ട് 10 രൂപ അങ്ങോട്ട് വാങ്ങും കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരു കുറ്റിയൊക്കെ വാങ്ങിയിട്ട് അതിലേക്ക് ആ കിട്ടുന്ന പൈസ കയ്യിലേക്കാണ് ഇട്ടേക്കണത് കേട്ടോ. എന്ന് 10 രൂപ വാങ്ങുന്നുണ്ടല്ലോ, ആ കിട്ടുന്ന പൈസ അങ്ങനെ കുറ്റിയിലേക്ക് ഇടുന്നുണ്ട്. എന്നിട്ട് ആ പെരുന്നാൾ കഴിയുമ്പോൾ പെരുന്നാൾ പൈസയും കിട്ടുമല്ലോ. അപ്പോൾ ആ പെരുന്നാൾ പൈസയൊക്കെ കിട്ടിയിട്ട് എനിക്ക് അത് വാങ്ങണം എനിക്ക് ഇത് വാങ്ങണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സ്വപ്നം കണ്ടിരിക്കുകയാണ് കേട്ടോ അവള്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഓളെ പരിപാടികൾ. അപ്പോൾ ദാ നമ്മുടെ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഓരോ സംസാരങ്ങൾ കാര്യങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും ഇതവിടെ ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്, നമ്മുടെ ചിക്കൻ കറി സെറ്റായിട്ടുണ്ട്. പിന്നെ നമ്മളിന്ന് ഫ്രൂട്ട്സ് ഞാൻ പറഞ്ഞില്ലേ വത്തക്കയാണ്, അതവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ പാലക്ക പാലക്കൊക്കെ ഉണ്ടാക്കി. അതും ഒരു 3 ഞങ്ങൾ മൂന്നാൾ മാത്രമല്ലേ ഉള്ളൂ. എൻ്റെ ഹസ്ബൻഡ് ആണെങ്കിൽ പള്ളിയിൽ നിന്ന് നോമ്പ് തുറന്നിട്ടാണ് മൂപ്പര് വരിക കേട്ടോ. അവിടുന്ന് ചായ ഒരു സമൂസ കിട്ടുമെന്ന് പറഞ്ഞു, നല്ല ചായ കിട്ടുമെന്ന് പറഞ്ഞു, സ്ട്രോങ് ആയിട്ടുള്ളൊരു ചായ കിട്ടുമെന്ന് പറഞ്ഞു. പിന്നെ ഇതും സമൂസയും കിട്ടുന്നുണ്ട്. പിന്നെ ഫ്രൂട്ട്സൊക്കെ ഉണ്ടാവും. അതൊക്കെ കഴിച്ചിട്ടാണ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് വരും. അത് കഴിഞ്ഞിട്ടാണ് ഇവിടെ വന്നിട്ട് ചെറുതായിട്ടൊരു ഫുഡ് കഴിക്കുള്ളൂ കേട്ടോ. തറാവിക്ക് പോണതുകൊണ്ട് തന്നെ അങ്ങനെ വലിച്ചു വാരി അങ്ങനെ പണ്ടത്തെ പോലെ ഒന്നും കഴിക്കുന്നില്ല, കുറച്ചെന്തെങ്കിലുമൊക്കെ കഴിക്കുള്ളൂ. അപ്പം അങ്ങനെയൊക്കെയാണ് മൂപ്പരുടെ ഒരു കാര്യങ്ങൾ. അപ്പോൾ ഞങ്ങൾ മൂന്നാൾ മാത്രമായതുകൊണ്ട് ഞങ്ങൾ കുറച്ച് ഞങ്ങൾക്ക് കഴിക്കാനുള്ളത് കൊണ്ട് വെച്ചു. പിന്നെ ഒരു ഇഡ്ഡലി കുറച്ചും കൂടി അവിടെ പാർന്ന് ഞാൻ ഓണാക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. ഞാനൊരു 5:45 ഒരു 5:50 ആയ സമയത്തായിരുന്നു ഞാൻ ഇഡ്ഡലി ചുടാൻ നിന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അതൊരു 10 മിനിറ്റെങ്കിലും വേവണില്ല. അങ്ങനെ ഓരോന്നോരോന്ന് വെന്ത് കഴിഞ്ഞപ്പോഴേക്കും അപ്പോൾ അടുത്ത ട്രിപ്പ് അവിടെ അടുപ്പത്ത് വെച്ചിട്ടാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ നിന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ വാങ്ങ് കൊടുത്തു. അങ്ങനെ ഇതാ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മക്കൾ ഭയങ്കര ഇഷ്ടമായിട്ട് ഇഡ്ഡലിയും ചിക്കൻ കറിയും നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം കുറേ കാലത്ത് നമ്മളിപ്പോൾ ഈ രാവിലെ നമ്മൾ നോമ്പ് വന്നതിന് ശേഷം ഇഡ്ഡലി ഉണ്ടാക്കുക എന്ന് പറയുന്നത്, ഇഡ്ഡലി എന്നല്ല പുട്ട് അങ്ങനത്തെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ. പത്തിരി, നെയ്ച്ചോറ്, ബിരിയാണി ഇങ്ങനെയുള്ള ഐറ്റംസ് അല്ലേ ഉള്ളൂ. അപ്പം ഇഡ്ഡലി ഉണ്ടാക്കിയപ്പോൾ മക്കൾക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. കുറേ കാലം കഴിഞ്ഞ് കിട്ടി, കുറേ ദിവസങ്ങൾക്ക് ശേഷം കിട്ടിയപ്പോൾ അപ്പോൾ അവരൊക്കെ നന്നായിട്ട് ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. ചിക്കൻ കറി നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനെന്നൊക്കെ പറഞ്ഞ് എന്നോട് പറഞ്ഞ് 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 ഞാനും ഒരു ഇഡ്ഡലിയും ആ ലേശം ചിക്കൻ കറിയും കഴിച്ചു കേട്ടോ. ഞാൻ എന്താ പറയുക ഫ്രൂട്ട്സ് മാത്രം, പിന്നെ അതുപോലെ തന്നെ വാലയ്ക്ക് മാത്രം കഴിക്കാനാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. എനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ പഴം കൊണ്ടുവന്നിരുന്നത്. എന്താ അറിയില്ല, പെട്ടെന്ന് പഴം കഴിക്കാനൊക്കെ ഒരു ആഗ്രഹം കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഞാനത് ഇന്ന് പാലൊക്കെ ഉണ്ടാക്കിയത്. അത് മാത്രം കഴിക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഫ്രൂട്ട്സും കഴിക്കാമല്ലോ, വത്തക്കയും കഴിക്കാമല്ലോ, അതിൽ പിന്നെ അധികം കലോറി ഒന്നും ഇല്ലല്ലോ എന്ന് വിചാരിച്ച്. പിന്നെ നീനു ഇതുമൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് അമ്മച്ചിയെ, നല്ല ടേസ്റ്റ് ഉണ്ട് പറഞ്ഞപ്പോൾ ഞാൻ അതിൽ നിന്ന് ഒരു ഇഡ്ഡലി എടുത്ത് കറിയൊക്കെ പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ കുറേ കാലത്തിന് ശേഷം കഴിച്ചപ്പോൾ നല്ല അടിപൊളി തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ മൂന്നാളും തള്ളി മറിച്ച് തള്ളി മറിച്ചതായിരുന്നു ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ്. പിന്നെ എന്താ പറയുക നീനുട്ടി പിന്നെ നീനുട്ടിൻ്റെതായിട്ടുള്ള പരിപാടികളൊക്കെ, അതായത് അത് തിന്ന് കഴിയാൻ നിൽക്കുക, അവൾ പ്ലേറ്റും പാത്രമൊക്കെ ഇട്ട് ഓടാൻ കേട്ടോ. ഞാൻ പിന്നെ അതിലേക്കൊന്നും പിന്നെ മൈൻഡ് ചെയ്യാറില്ല. അതുവരെയുള്ള പരിപാടികളൊക്കെ ഞാൻ ചെയ്യും. അത് കഴിഞ്ഞാലുള്ള പരിപാടി നീനുട്ടിൻ്റെതാട്ടോ. അങ്ങനെ അവളതാണ് പാത്രം കഴുകാനവിടെ സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗം പിന്നെ ഹസ്ബൻഡിനുള്ളതൊക്കെ മേശപ്പുറത്ത് വെച്ചു കേട്ടോ. മൂപ്പർക്കുള്ള ഫ്രൂട്ട്സ്, പിന്നെ പാലക്ക, അങ്ങനെയുള്ള മൂപ്പർക്ക് കഴിക്കാനുള്ളതൊക്കെ വെച്ചു. പിന്നെ ഞങ്ങളാരും ജ്യൂസ് കുടിച്ചിട്ടില്ലെങ്കിൽ മൂപ്പർക്ക് ഞാൻ കക്കരിക്കയും നാരങ്ങയൊക്കെ ഇട്ടിട്ടുള്ള ഒരു ജ്യൂസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഫ്രിഡ്ജിൽ. അപ്പോൾ മൂപ്പര് വന്നപ്പോൾ അതൊക്കെ എടുത്ത് കൊടുത്തു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിതാ ഞങ്ങൾ ഒന്ന് കുറച്ച് നേരം ഒന്ന് റിലാക്സ് ആയിട്ട് ഇരിക്കുകയാണ്. നീനു അതാ പണികളൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് മൂപ്പര് ബാങ്ക് കൊടുത്ത് തറാവിക്ക് പോകാനുള്ളതൊക്കെ ഒരുക്കാണ് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ചിലപ്പോൾ അങ്ങനെ കിടക്കും, അല്ലെങ്കിൽ എഡിറ്റ് ചെയ്യും, ഇങ്ങനെയൊക്കെയാണ്. ഇന്നിപ്പോൾ ഓളപ്പിച്ച് തറാവിക്ക് പോയപ്പോൾ മുട്ടായി വാങ്ങാൻ വേണ്ടിയിട്ട് ഒപ്പം പോയതാട്ടോ. അപ്പോൾ രാത്രിയല്ലേ ഒറ്റയ്ക്ക് പോകണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ ഇപ്പച്ചി പള്ളിയിൽ പോകുമ്പോൾ പോവാം, എന്നിട്ട് മുട്ടായി വാങ്ങിയിട്ട് ഞാൻ വേഗം വരാമെന്ന് പറഞ്ഞിട്ടുള്ള പോക്കാണ് കേട്ടോ. ആ 10 രൂപ എങ്ങനെയെങ്കിലുമൊക്കെ കളയണ്ടേ. ഇന്നിപ്പോൾ കുറ്റിയിലിട്ടിട്ടില്ല കേട്ടോ പൈസ. അങ്ങനെ അവൾ പോയി. അപ്പോൾ ഇതൊക്കെയാണ്. ഇനിയിപ്പോൾ കുറച്ച് നേരം അങ്ങനെ അവിടെ കിടക്കും. ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ നാളത്തെ വീഡിയോ ആയിട്ട് നാളെ വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക.